ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്കാണ്. വിവാദങ്ങൾക്കൊടുവിൽ വിഴിഞ്ഞം തുറമുഖ കമ്മീഷനിംഗ് ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചു സർക്കാർ. ഇന്ന് ഉച്ചയോടെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലേക്ക് ക്ഷണിക്കാൻ ആളെത്തിയത്, ക്ഷണക്കത്ത് എത്തിയത്, ആളെത്തിയതല്ല, ക്ഷമിക്കണം, ക്ഷണക്കത്തെത്തിയത്. പ്രതിപക്ഷ നേതാവിനെ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കാനുള്ള തീരുമാനത്തിനെതിരെ വലിയ തോതിലുള്ള വിമർശനം ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഈ കത്തെത്തുന്നത്.
മെയ് 2-ന് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വിഴിഞ്ഞം തുറമുഖ കമ്മീഷനിംഗ് ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാൻ ആദ്യം സർക്കാരിന് താൽപ്പര്യമുണ്ടായിരുന്നില്ല. ചടങ്ങിൽ പങ്കെടുക്കേണ്ടവരുടെ പേരുവിവരങ്ങൾ അറിയിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നൽകിയ പട്ടികയിൽ പ്രതിപക്ഷ നേതാവിൻ്റെ പേരുണ്ടായിരുന്നില്ല. പിന്നാലെ വിവാദമുയർന്നു. സർക്കാരിൻ്റെ വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായാണ് ചടങ്ങ് എന്ന വാദം കൂടി ഉയർന്നതോടെ പ്രതിപക്ഷം വിമർശനം കടുപ്പിച്ചു.
ഒന്നുകിൽ വാർഷികാഘോഷ പരിപാടിക്കാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത് എന്ന് വ്യക്തമാക്കണം. അതല്ലെങ്കിൽ വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമാണ് ഈ തുറമുഖ ഉദ്ഘാടനം എന്ന് കള്ളം പറഞ്ഞ മന്ത്രി ആ വാക്ക് തിരുത്തുകയും പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാതിരുന്ന ആ നടപടി പിൻവലിക്കുകയും ചെയ്യണം.
രാഷ്ട്രീയ ആരോപണങ്ങൾ കടുത്തതോടെ വിശദീകരണവുമായി തുറമുഖ മന്ത്രി VN Vasavan രംഗത്തെത്തി. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടുണ്ടെന്ന് മന്ത്രി അവകാശപ്പെട്ടു. തന്റെ ലെറ്റർ പാഡിലാണ് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചതെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ പ്രതികരണം വന്നതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് ക്ഷണക്കത്തെത്തി. ഇന്നലത്തെ തീയതിയിലായിരുന്നു ക്ഷണക്കത്ത് എത്തിയത്. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ലെങ്കിലും doctor Shashi Tharoor MP, M Vincent MLA എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് ചടങ്ങിൽ പങ്കെടുക്കുമോ എന്ന് തീരുമാനമായിട്ടില്ല. എന്തുതന്നെയായാലും സംസ്ഥാനത്തിന്റെ അഭിമാന പദ്ധതിയുടെ കമ്മീഷനിംഗ് ചടങ്ങിൽ രാഷ്ട്രീയമുണ്ടാകുമെന്നുറപ്പ്. സലിം മാലിക്, 24, തിരുവനന്തപുരം.